പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറൻ മേഖലയിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. ഇന്ന് രാവിലെ എട്ട് പതിനാറോടെയാണ് കുമരനെല്ലൂർ, തിരുമിറ്റക്കോട്, ചാലിശ്ശേരി, കക്കാട്ടിരി തുടങ്ങി വിവിധ മേഖലകളിൽ ഭൂചലനം ഉണ്ടായത്. ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് അനുഭവപ്പെട്ടത്.
ഇന്ന് കാലത്ത് ഒരു എട്ട് പതിനഞ്ചോട് കൂടിയിട്ട് ഞാൻ വീട്ടിലായിരുന്നു. അപ്പോൾ ഒരു ഇടി മുഴങ്ങുന്ന ഒരു ശബ്ദമാണ് ഫസ്റ്റ് കേട്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ശബ്ദം കേട്ടപ്പോൾ ഞാൻ വീട്ടിൽ ഭാര്യയോട് ഫ്രിഡ്ജും ടി വി എല്ലാം കറണ്ടിൽ നിന്ന് ഓഫ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അത് ഭൂമി കുലുങ്ങിയതായിട്ടുള്ള വിവരം കിട്ടിയത്.
സമീപ പ്രദേശങ്ങളിലൊക്കെ പിന്നെ റിപ്പോർട്ടുകൾ വരുന്നു തുടങ്ങി അല്ലേ?
അതെ അതെ. പിന്നെ ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അവർ ഇവരൊക്കെ വിളിച്ച് ചോദിക്കൽ തുടങ്ങി, എന്തോ ചെറിയ ഒരു കുലുക്കമുണ്ടായിക്കണമെന്ന്.
പുറത്തേക്ക് കിടക്കുമ്പോൾ ചെറുതായിട്ട് സാധാരണ അബ്നോർമലായിട്ടുള്ള എന്തോ ഒരു ഒരു ചേഞ്ചസ് പെട്ടെന്ന് തോന്നി. അപ്പോൾ കാലാവസ്ഥയ്ക്ക് ഇത് വ്യത്യാസവും സാധാരണ കാണാറുണ്ടല്ലോ, അതൊന്നും ഉണ്ടായില്ല. ഒരു എന്ത് ചെറുതായിട്ടൊരു അത് നമ്മൾ എന്താ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും കഴിയുകയും ചെയ്തു. ചെറുതായിട്ടെന്തോ ഫീൽ ചെയ്തു. പിന്നെ പെട്ടെന്ന് പിന്നെ ന്യൂസ് കണ്ടപ്പോഴാണ് അത് സംഭവം യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലായത്.
ചെറിയ എന്തോ ഒരു ചലനം പോലെ, ചെറിയ ചലനം. എന്താ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല, ചെറിയൊരു വൈബ്രേഷൻ പോലത്തെ.
പരിഭ്രാന്തരായ ആളുകളിൽ പലരും വീടിന് പുറത്തിറങ്ങി. നിലവിലെവിടെയും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂചലനവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും പുറത്തുവന്നിട്ടില്ല. N C V news Thrithala.